രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ കേരളത്തിന്റെ രണ്ടാമത്തെ മാത്രം സെമി ഫൈനൽ പ്രവേശനം അങ്ങനെ സാധ്യമായിരിക്കുന്നു. സാക്ഷാൽ മുംബൈയെ വരെ വിറപ്പിച്ച ജമ്മു കാശ്മീരിനെതിരെ ക്വാർട്ടറിൽ കേരള താരങ്ങൾ കാഴ്ചവെച്ച പോരാട്ട വീര്യത്തിന് നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാം. മത്സരത്തിന്റെ അവസാന സെഷനിൽ ഫോമിലുള്ള ജമ്മു കാശ്മീർ ബോളർമാർക്ക് കേരളത്തിന്റെ നാല് വിക്കറ്റുകൾ മാത്രം എടുത്താൽ മതിയായിരുന്നു. കേരളത്തിനാകട്ടെ അവസാനം വരെ പൊരുതി നിൽക്കണം. എങ്ങനെയെങ്കിലും മത്സരം സമനിലയിലാക്കണം. ആദ്യ ഇന്നിങ്സിൽ നേടിയ ഒരു റൺസ് ലീഡിന്റെ ബലത്തിൽ സെമിയിൽ കയറാം. നൂറ്റി അറുപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് എടുത്ത സൽമാൻ നിസാറും നൂറ്റി പതിനെട്ട് പന്തിൽ അറുപത്തിയേഴ് റൺസ് എടുത്ത മുഹമ്മദ് അസ്ഹറുദ്ദീനും കേരളത്തിന്റെ പോരാട്ടം മുന്നിൽ നിന്ന് നയിച്ചു. എതിരാളികളുടെ ഉറക്കം കെടുത്തി നാൽപ്പതിലധികം ഓവറുകളാണ് ഏഴാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് പിടിച്ചു നിന്നത്. ആദ്യ ഇന്നിങ്സിലും ടീമിന്റെ രക്ഷകനായത് സൽമാൻ നിസാറായിരുന്നു. ഇരുന്നൂറ് റൺസിന് ഒൻപത് വിക്കറ്റുകൾ നഷ്ടമായിട്ടും അവസാന വിക്കറ്റിൽ എൺപത്തൊന്ന് റൺസ് കൂട്ടുകെട്ടാണ് ബേസിൽ തമ്പിയുമായി ചേർന്ന് സൽമാൻ നിസാർ പടുത്തുയർത്തിയത്. നൂറ്റി പന്ത്രണ്ട് റൺസോടെ താരം ടീമിന്റെ ടോപ്പ് സ്കോററായി മാറുകയും ചെയ്തു. ഒരു റൺസിന്റെ അവിശ്വസനീയമായ ലീഡ് സ്വന്തമാക്കിയാണ് കേരളം ബാറ്റ് താഴെ വെച്ചത്. പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ജമ്മു കാശ്മീർ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി എൺപത് റൺസ് നേടി. കേരളത്തിന്റെ എം ഡി നിതീഷിന്റെ തകർപ്പൻ ബോളിംഗ് ആയിരുന്നു ആദ്യ ഇന്നിംഗ്സിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ജമ്മു കാശ്മീരിന്റെ ആറ് വിക്കറ്റുകളാണ് നിതീഷ് വീഴ്ത്തിയത്. കേരളത്തിന് വേണ്ടി ആദ്യ ഇന്നിംഗ്സിൽ ജലജ് സാക്സേന അറുപത്തിയേഴ് റൺസും നേടി. രണ്ടാം ഇന്നിംഗ്സിലും നിതീഷ് പന്തുകൊണ്ട് തിളങ്ങിയെങ്കിലും ജമ്മു ബാറ്റർമാർ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് സ്കോർ ബോർഡിൽ ചേർത്ത അവർ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത് കേരളത്തെ ബാറ്റിംഗിന് ക്ഷണിക്കുകയായിരുന്നു. മത്സരം സമനിലയായാലും സെമിയിൽ കടക്കാം എന്നത് മാത്രമായിരുന്നു കേരളത്തിന്റെ പ്രതീക്ഷ. റോഹൻ കുന്നുമ്മൽ മുപ്പത്തൊമ്പത് റൺസ് എടുത്തും ഷോൺ റോജർ ആറ് റൺസ് എടുത്തും പുറത്തായി. എന്നാൽ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയും ഓപ്പണർ അക്ഷയ് ചന്ദ്രനും ശ്രദ്ധേയമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് കേരളത്തിന് പ്രതീക്ഷയായി. ഇരുവരും ദീർഘനേരം ക്രീസിൽ പിടിച്ചു നിന്ന് നാൽപ്പത്തെട്ട് റൺസ് വീതമാണ് നേടിയത്. നൂറ്റി എൺപതിന് ആറ് വിക്കറ്റുകൾ നഷ്ടമായ കേരളത്തെ അനായാസം ഓൾ ഔട്ടാക്കാമെന്ന് ജമ്മു കാശ്മീർ കരുതി. എന്നാൽ സൽമാൻ നിസാറും മുഹമ്മദ് അസ്ഹറുദ്ദീനും ചേർന്ന് എതിരാളികളുടെ പ്രതീക്ഷകളെല്ലാം തല്ലിക്കെടുത്തി. തങ്ങൾ സ്വന്തം കഴിവിൽ വിശ്വസിച്ചുവെന്നും പത്ത് റൺസ് വീതമുള്ള ബ്ലോക്കുകളിലൂടെ പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിച്ചതെന്നും സൽമാൻ നിസാർ മത്സരശേഷം പറഞ്ഞു. പരമാവധി ശ്രമിച്ചുവെങ്കിലും നിർഭാഗ്യവശാൽ ഈ മത്സരത്തിൽ പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെന്നായിരുന്നു ജമ്മു കാശ്മീർ ക്യാപ്റ്റൻ പരസ് ദോഗ്രയുടെ പ്രതികരണം. കേരള ബാറ്റർമാർക്കാണ് മുഴുവൻ ക്രെഡിറ്റുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി പതിനേഴിന് ആരംഭിക്കുന്ന സെമി ഫൈനലിൽ ഗുജറാത്താണ് കേരളത്തിന്റെ എതിരാളികൾ. രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിൽ മുംബൈ വിദർഭയെ നേരിടും. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിലാണ് കേരളം രഞ്ജി ട്രോഫി സെമി ഫൈനൽ പ്രവേശനം നേടിയത്. അന്ന് ക്വാർട്ടറിൽ എതിരാളികളായിരുന്ന ഗുജറാത്തിനെ നൂറ്റി പതിമൂന്ന് റൺസിന് കേരളം പരാജയപ്പെടുത്തുകയായിരുന്നു. ബേസിൽ തമ്പി, സന്ദീപ് വാര്യർ, എം ഡി നിതീഷ് എന്നിവരുടെ തകർപ്പൻ ബോളിംഗ് പ്രകടനമാണ് അന്ന് കേരളത്തിന് കരുത്തായത്. ഒടുവിൽ സെമി ഫൈനലിൽ വിദർഭയോട് കേരളം പരാജയപ്പെടുകയായിരുന്നു.
എന്നാൽ ഇത്തവണ ഏറെ പ്രതീക്ഷകളോടെയാണ് ഗുജറാത്തിനെ കേരളം നേരിടാനൊരുങ്ങുന്നത്. ആരാധകരുടെ പ്രതീക്ഷകളെല്ലാം ടീം കാഴ്ചവെച്ച ഈ പോരാട്ട വീര്യത്തിലാണ്.